ഐക്യ കേരള പ്രസ്ഥാനം. പശ്ചാത്തലം: ബ്രിട്ടീഷ് ഭരണകാലത്ത് കേരള പ്രദേശങ്ങൾ മൂന്ന് ഭരണഘടനകളായി വിഭജിച്ചിരുന്നു. മലബാർ, മദ്രാസ് പ്രസിഡൻസി, കൊച്ചി, തിരുവിതാംകൂർ. ഈ വിഭജനം അവസാനിപ്പിച്ചത് മലയാളികൾക്ക് ഒരേ ഭരണ സംവിധാനം ഉറപ്പാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഐക്യകേരള പ്രമേയം പാസാക്കിയ ആദ്യത്തെ നാട്ടുരാജ്യ പ്രജാസമ്മേളനം നടന്നത് എറണാകുളം, 1928. ഐക്യകേരള പ്രമേയം പാസാക്കിയ ആദ്യത്തെ നാട്ടുരാജ്യ പ്രജാസമ്മേളനം നടന്നത് എറണാകുളം, 1928. ഇന്ത്യ സ്വാതന്ത്ര്യമാകുമ്പോൾ കേരളത്തെ പ്രത്യേക സംസ്ഥാനമാക്കണമെന്ന പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം നടന്നത് പയ്യന്നൂരിൽ, 1928. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ കേരളത്തെ പ്രത്യേക സംസ്ഥാനമാക്കണമെന്ന പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം നടന്നത് പയ്യന്നൂരിൽ. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണം അംഗീകരിച്ച INC സമ്മേളനം 1920 നാഗ്പൂർ സമ്മേളനം. അധ്യക്ഷൻ വിജയരാഘവനാചാരി. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണം അംഗീകരിച്ച INC സമ്മേളനം 1920 നാഗ്പൂർ സമ്മേളനം. അധ്യക്ഷൻ വിജയരാഘവനാചാരി. 1946 ഒക്ടോബറിൽ ചെറുതുരുത്തിയിൽ നടന്ന ഐക്യകേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട KPCCയുടെ ഉപസമിതി യോഗത്തിന്റെ അധ്യക്ഷൻ KP Kesava Menon. 1946 ഒക്ടോബറിൽ ചെറുതുരുത്തിയിൽ നടന്ന ഐക്യകേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട KPCCയുടെ ഉപസമിതി യോഗത്തിന്റെ അധ്യക്ഷൻ KP Kesava Menon. 1947 ഏപ്രിലിൽ തൃശൂരിൽ നടന്ന ആദ്യ ഐക്യകേരള സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത് E Moidu മൗലവി. 1947 ഏപ്രിലിൽ തൃശൂരിൽ നടന്ന ആദ്യ ഐക്യകേരള സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത് E Moidu മൗലവി. 1947-ൽ K Kelappan അധ്യക്ഷനായ ഐക്യകേരള സമ്മേളനം നടന്നത് തൃശൂരിൽ. 1947-ൽ K Kelappan അധ്യക്ഷനായ ഐക്യകേരള സമ്മേളനം നടന്നത് തൃശൂരിൽ. തൃശൂരിൽ നടന്ന ഐക്യകേരള സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് കൊച്ചി രാജാവ് കേരളവർമ്മ. തൃശൂരിൽ നടന്ന ഐക്യകേരള സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് കൊച്ചി രാജാവ് കേരളവർമ്മ. കേരളവർമ്മ ഐക്യകേരളത്തെ അനുകൂലിച്ച് പ്രസംഗിച്ചത് എവിടെയാണ്? 1946 ഏപ്രിലിൽ തൃശൂരിൽ വെച്ച്. ഐക്യകേരള തമ്പുരാൻ എന്നറിയപ്പെട്ടത് കേരളവർമ്മ. ഐക്യകേരള തമ്പുരാൻ എന്നറിയപ്പെട്ടത് കേരളവർമ്മ. ഐക്യകേരളം എന്ന ആശയത്തെ എതിർത്ത തിരുവിതാംകൂർ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള. ഐക്യകേരളം എന്ന ആശയത്തെ എതിർത്ത തിരുവിതാംകൂർ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള. ഐക്യകേരള സമിതിയുടെ അധ്യക്ഷൻ K Kelappan. ഐക്യകേരള സമിതിയുടെ അധ്യക്ഷൻ K Kelappan. Thirukochi രൂപവൽക്കരണം നടന്നത് 1949 ജൂലൈ 1. തിരുക്കൊച്ചി രൂപവൽക്കരണം നടന്നത് 1949 ജൂലൈ 1. തിരുക്കൊച്ചി രൂപവൽക്കരണം നടന്നതിനു ശേഷം ഐക്യകേരള സമ്മേളനത്തിന് വേദിയായത് 1949 നവംബറിൽ പാലക്കാട്. തിരുക്കൊച്ചി രൂപവൽക്കരണം നടന്നതിനു ശേഷം ഐക്യകേരള സമ്മേളനത്തിന് വേദിയായത് 1949 നവംബറിൽ പാലക്കാട്.
രാജപ്രമുഖൻ എന്ന സ്ഥാനം നൽകിയത് തിരുവിതാംകൂർ രാജാവിന്. രാജപ്രമുഖൻ എന്ന സ്ഥാനം നൽകിയത് തിരുവിതാംകൂർ രാജാവിന്. രാജപ്രമുഖൻ എന്ന സ്ഥാനം ഇല്ലാതാക്കണമെന്നാവശ്യപ്പെട്ട് ഐക്യകേരള സമ്മേളനം നടന്നത് പാലക്കാട്. രാജപ്രമുഖൻ എന്ന സ്ഥാനം ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഐക്യകേരള സമ്മേളനം നടന്നത് പാലക്കാട്. ഐക്യകേരള സമിതിയുടെ അധ്യക്ഷ സ്ഥാനം കെ കേളപ്പൻ രാജിവെക്കാൻ കാരണം രാജപ്രമുഖൻ എന്ന സ്ഥാനത്തെ ചൊല്ലി. ഐക്യകേരള സമിതിയുടെ അധ്യക്ഷ സ്ഥാനം കെ കേളപ്പൻ രാജിവെക്കാൻ കാരണം രാജപ്രമുഖൻ എന്ന സ്ഥാനത്തെ ചൊല്ലി. തിരുക്കൊച്ചി ഉപരാജപ്രമുഖ് എന്ന പദവി നിരസിച്ചത് കൊച്ചി രാജാവ്. തിരുക്കൊച്ചി ഉപരാജപ്രമുഖ് എന്ന പദവി നിരസിച്ചത് കൊച്ചി രാജാവ്. 1948 ഫെബ്രുവരിയിൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകി. ധാർ കമ്മീഷൻ കേരളം സന്ദർശിച്ചത് 1948-ൽ. ധാർ കമ്മീഷൻ കേരളം സന്ദർശിച്ചത് 1948-ൽ. മൂന്നായി മുറിഞ്ഞു കിടക്കുമീ കേരളം ഒന്നാകുമെന്നായി പ്രതിജ്ഞ ചെയ്യുന്നു നാം. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത് NV Krishna Warrier. ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ച EMSന്റെ കൃതി 1.25 കോടി മലയാളികൾ. ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ച EMSന്റെ കൃതി 1.25 കോടി മലയാളികൾ. ജയ ജയ കോമള കേരള ധരണി രചിച്ചത് ബോധേശ്വരൻ. 1948 മാർച്ച് 24-ന് തിരുവിതാംകൂറിലെ ആദ്യ മുഖ്യമന്ത്രിയായത് പട്ടം താണുപിള്ള. 1948 മാർച്ച് 24-ന് തിരുവിതാംകൂറിലെ ആദ്യ മുഖ്യമന്ത്രിയായത് പട്ടം താണുപിള്ള. തിരുവിതാംകൂറിന്റെ അവസാന മുഖ്യമന്ത്രി പറവൂർ TK Narayana Pillai. തിരുവിതാംകൂറിന്റെ അവസാന മുഖ്യമന്ത്രി പറവൂർ TK Narayana Pillai. Kochi രാജ്യത്തെ ആദ്യ മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. കൊച്ചി രാജ്യത്തെ ആദ്യ മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. കൊച്ചി രാജ്യത്തെ അവസാന മുഖ്യമന്ത്രി ഇക്കണ്ട വാര്യർ. കൊച്ചി രാജ്യത്തെ അവസാന മുഖ്യമന്ത്രി ഇക്കണ്ട വാര്യർ. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്നത് 1949 ജൂലൈ 1. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്നത് 1949 ജൂലൈ 1. തിരുക്കൊച്ചിയിലെ ആകെ ജില്ലകൾ 4: തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ. തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ TK Narayana Pillai. തിരുക്കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. കൊച്ചിയിലെ അവസാനത്തെ രാജാവ് പരീക്ഷിത് രാജാവ്. കൊച്ചിയിലെ അവസാനത്തെ രാജാവ് പരീക്ഷിത് രാജാവ്. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഭാഷാടിസ്ഥാനത്തിൽ കേരളം രൂപം കൊണ്ടത് 1956 നവംബർ 1-ന്. അപ്പോൾ ഉണ്ടായിരുന്ന ജില്ലകൾ 5: തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ. EMS 1957 അധികാരത്തിൽ വരുമ്പോൾ 7 ജില്ലകൾ: തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ. Thank you.